വേറെ ലെവൽ പടം.
അടിപൊളി പടം. തിയേറ്ററിൽ നിന്ന് കത്തുമായിരുന്നു.
കലക്കം പടം, ഒരു രക്ഷയില്ല. എൽ ത്രീയിലേക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് കണ്ട.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
സൂപ്പർ.
രണ്ടും അടിപൊളി, രണ്ടും വേറെ വേറെ ലെവല് പടങ്ങൾ.
ഈ വാലിബനിൽ പറഞ്ഞ പോലെയല്ല, ശരിക്കും തിയേറ്റർ കുലുങ്ങും. ഇൻട്രോ
ഹൗസ്ഫുൾ ആയിരിക്കും പടം, ഫുൾ ഹൗസ്ഫുൾ ആയിരിക്കും, ഉറപ്പാ. Thank you.
Super, എല്ലാ എൻട്രീസും കിട്ടുവാണ്.
അടിപൊളിയായിരുന്നു.
തിയേറ്റർ കുലുങ്ങുന്ന ഒരു ഇൻട്രോ സീനാണ് ലാലേട്ടൻ്റെ.
സൂപ്പർ, എല്ലാ എൻട്രീസും കിട്ടുവാണ്. സൂപ്പർ നൈസ് മൂവിയാണ്. എല്ലാ കേരളത്തിലേക്ക് വേണ്ടി മാത്രമല്ല, പുള്ളി ഓൾ ഇന്ത്യക്ക് വേണ്ടി ചെയ്തേക്കുന്ന മൂവിയാണ്. കിട്ടും. ലാലേട്ടന്റെ എൻട്രി എല്ലാം സൂപ്പർ. എല്ലാവർക്കും നല്ല റോളുണ്ട്. കിട്ടുവാണ്.
ഈ ബി ജി എം ഒക്കെ വെച്ചിട്ട് എൻട്രി വരുമ്പോ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം കിട്ടും, അത് കണ്ടവർക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസിൽ കാണേണ്ട മൂവിയാണ്, എല്ലാവർക്കും കാണാം. നൈസാണ്.
കുറെ സസ്പെൻസുകളും ഉണ്ടായിരുന്നു.
സസ്പെൻസ് ഇൻ the sense കണ്ടറിയാം. ഞാൻ വെറുതെ പറഞ്ഞിനി ബാക്കിയുള്ളവരെ കളയണ്ടല്ലോ. കിട്ടുവാണ്, എന്തായാലും വേർത്താണ്.
പറയാനൊന്നുമില്ല. എന്തോ പിന്നല്ല, ഉറപ്പായിട്ടും കാണണം. അടിപൊളി, അടിപൊളി.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി.
പ്രതീക്ഷയെക്കാളും ഗംഭീരായോ?
പിന്നല്ല, വേറെ ലെവൽ. അതേ പറഞ്ഞു.
പൃഥ്വിരാജിന്റെ സംവിധാനം എങ്ങനെയുണ്ട്?
പറയാൻ നോ നോ വേർഡ്.
ലൂസിഫർ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് പടം?
രണ്ടും അടിപൊളി, രണ്ടും വേറെ വേറെ ലെവല് പടങ്ങൾ. ഉറപ്പായിട്ടും എല്ലാവരും കണ്ടിരിക്കണം, എല്ലാവരും കാണും. രണ്ടും മൂന്നും തവണ.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. Super making, world class making. പൃഥ്വിരാജിന്റെ ശരിക്കും ഒരു മാജിക് എന്ന് പറയാം. പൃ- ഏ, ലാലേട്ടന്റെ മാസ് എൻട്രി എല്ലാം സൂപ്പർ. തിയേറ്ററിൽ തന്നെ കാണാം, ത്രില്ലിംഗ് ആണ്.
എങ്ങനെയുണ്ട്? അടിപൊളി.
സൂപ്പർ. ഇങ്ങനെ ഒരു പടം ഇന്നുവരെ കണ്ടിട്ടില്ല ലാൽ സാറിന്റെ.
ഈ മലയാള സിനിമയിൽ റെക്കോർഡ് ഇടുന്നു തോന്നുന്നുണ്ടോ അത്?
ഇത് റെക്കോർഡ് കവറി.
അടിപൊളി, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ഓവറോൾ അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടല്ല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
അല്ല, ഫോൺ എടുക്കണ്ടാവും. ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു?
വേറെ ലെവല് പടം.
ഒരു ബാഹുബലി അല്ല, ഒരു കെ ജി എഫ് എന്നൊക്കെ പറയുന്ന പോലെ നമുക്കൊരു എമ്പുരാനുണ്ട്, ഒരു ലൂസിഫർ ഉണ്ട്, പീക്കായിട്ടുണ്ട്. ആയിരം കോടി കളക്ട് ചെയ്യോ? ആയിരം കോടി കളക്ട് ചെയ്യോ? ആയിരം കോടി ബ്രോ, അത് പൈസയുടെ അല്ല ഞാൻ പറയുന്നത്, പൈസയുടെ ഒരു വാല്യൂ അല്ല, അതിന് മേലെയാണ്. പൈസ നമുക്ക് ഉണ്ടാക്കാം. പടം വന്നാൽ ഇത് നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ വരും. That is secondary. Housefull ആയിരിക്കും പടം, ഫുൾ ഹൗസ്ഫുൾ ആയിരിക്കും, ഉറപ്പാ. Thank you.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം.
തിയേറ്ററിൽ നിന്ന് കത്തുമായിരുന്നു.
സീനാണ് പടം.
പ്രതീക്ഷിച്ചതിലും കൂടുതലായിരുന്നു.
എക്സ്ട്രാ എക്സ്ട്രീം ലെവൽ.
അതിക്കും മേലെയാണ് പടം.
സീനാക്കിയിട്ടുണ്ട് പടം.
ആ ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു മൂവി?
എൽ പൊളി പൊളി പടം.